നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അവസാന പ്രീ സീസൺ ഫ്രണ്ട്ലി മത്സരത്തിൽ Real Madrid പൊളിച്ചടുക്കിയിരിക്കുന്നു. ഏകപക്ഷീയമായ നാല് ഗോളിൻ്റെ വിജയം അവർ സ്വന്തമാക്കുമ്പോൾ Kylian Mbappe ഇരട്ട ഗോളുകൾ നേടി. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ വക ഒരു അസിസ്റ്റ്, Rodrygo ഗോളടിച്ചു, എദർ മിലിറ്റാവോ ഇതാ ഗോളടിച്ചിരിക്കുന്നു. അങ്ങനെ ഏകപക്ഷീയമായ നാല് ഗോളിൻ്റെ വിജയമാണ് ഓസ്ട്രിയൻ ക്ലബായ ഡബ്ല്യു എസ് ജി ടിറോളിനെതിരെ അവർ നേടിയിരിക്കുന്നത്. പ്രീ സീസൺ ഫ്രണ്ട്ലിയാണ്, റിസൾട്ടിന് അത്രേ പ്രാധാന്യമുള്ളൂ എന്നൊക്കെ അറിയാം. എന്നാൽ പോലും അടുത്ത സീസണിന് ടീം സജ്ജമാണ് എന്ന് വിളിച്ചോതുന്നൊരു പ്രകടനമാണ് റയൽ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. മത്സരത്തിൽ Vini ജൂനിയറും കിലിയൻ എംബാപ്പയും ബ്രൈൻ ഡയസും ചേർന്നുകൊണ്ടാണ് റയലിൻ്റെ മുന്നേറ്റങ്ങൾ ആദ്യ ഇലവനിൽ നയിക്കാനിറങ്ങിയത്. ഡിഫൻസിൽ എദർ മിലിറ്റാവോ ഉണ്ടായിരുന്നു, ഡീൻ ഹ്യൂസൻ ഉണ്ടായിരുന്നു. മധ്യനിരയിൽ ഗ്യൂളറും ഷൂമനിയും Ceballos ഉമാണ് സ്റ്റാർട്ട് ചെയ്തത്. ട്രെൻഡും കരേളസും ഇരു പാർശ്വങ്ങളിലായിട്ട് ഡിഫൻസിലുണ്ടായിരുന്നു. കോർട്ടുവ വലകാത്തു. കളിയുടെ പത്താമത്തെ മിനിറ്റിൽ തന്നെ എദർ മിലിറ്റാവോയുടെ ഗോളിലൂടെ Real Madrid ലീഡെടുത്ത് കഴിഞ്ഞിരുന്നു. തുടർന്ന് പതിമൂന്നാമത്തെ മിനിറ്റിൽ എംബാപ്പയുടെ ആദ്യ ഗോൾ. അതിന് ശേഷം ആദ്യ പകുതി അവസാനിക്കുമ്പോൾ ഏകപക്ഷീയമായ രണ്ട് ഗോളിൻ്റെ ലീഡുമായി പോയിട്ട് രണ്ടാം പകുതിയിൽ അൻപത്തി ഒമ്പതാമത്തെ മിനിറ്റിൽ ഷൂമനിയുടെ അസിസ്റ്റിൽ നിന്ന് എംബാപ്പെ തൻ്റെ ബ്രേസ് പൂർത്തിയാക്കുന്നു. റയൽ ഏകപക്ഷീയമായ മൂന്ന് ഗോളുകൾക്ക് മുന്നിൽ. സബ്സ്റ്റിറ്റ്യൂട്ട് റോളിൽ കളിക്കളത്തിലേക്ക് വന്നതാണ് Rodrygo. Rodrygo ഒടുവിൽ ഗോളടിച്ചു. കളിയുടെ എൺപത്തി ഒന്നാമത്തെ മിനിറ്റിൽ Kylian Mbappéയുടെ അസിസ്റ്റിൽ നിന്ന് റോഡ്രിഗോയുടെ ഗോൾ പിറക്കുന്നു. നാല് പൂജ്യത്തിൻ്റെ വിജയം. ഇത് റോഡ്രിഗോയുടെ റയലിനായുള്ള അവസാന ഗോളാവുമോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. കാരണം വലിയ രൂപത്തിലുള്ള ട്രാൻസ്ഫർ റൂമറുകളും സിറ്റിക്ക് താല്പര്യമുണ്ടെന്ന വാർത്തകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടമാണ്. അതേസമയം റയൽ തുടരാൻ Rodrygo ആഗ്രഹിക്കുന്നു. എങ്ങനെ Xabi Alonso അദ്ദേഹത്തെ ഉപയോഗപ്പെടുത്തുമെന്നുള്ളതും കണ്ടറിയണം. ഏതായാലും നാല് പൂജ്യത്തിൻ്റെ വിജയമാണ് ഇപ്പോൾ ഈ പ്രീ സീസൺ ഫ്രണ്ട്ലി മത്സരത്തിൽ Real Madrid സ്വന്തമാക്കിയിരിക്കുന്നത്. അടുത്ത സീസണിന് റെഡി എന്ന പ്രഖ്യാപനമാണിത്. അടുത്ത മത്സരം അവരുടെ Laliga യിലെ ഓപ്പണറാണ്. അത് ഓഗസ്റ്റ് പത്തൊമ്പതിനാണ്. ഇന്ത്യൻ സമയം പറയുമ്പോൾ ഓഗസ്റ്റ് ഇരുപതിന് പുലർച്ചെ പന്ത്രണ്ട് മുപ്പതിന് ഒസാസുനക്കെതിരെ സാന്റിയാഗോ ബെർണബുവിലെ അവർ അടുത്ത സീസണിന് തുടക്കമിടും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.